എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. എൻ്റെ കയ്യിൽ ഫുഡുണ്ട് കണ്ടോ, ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ടില്ല ഇവിടെ നിന്ന് കണ്ടോ, അതേപോലെ വെള്ളം കുടിക്കാനും എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കാം. ആദ്യം അതിന് ഒരിടത്ത് ഇരുത്താം. കണ്ടോ, വാ വന്നേ, വാ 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 ഇങ്ങോട്ട് വാ വാ വാടാ. പിന്നെ ഫുള്ളായിട്ട് വെള്ളമൊക്കെ തട്ടി കളഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിത് മിക്സായിട്ടുള്ളതായിരിക്കും. എനിക്കിഷ്ടപ്പെട്ടത് ഇവനെയാണ്. ഒരു മറ്റേ ഒരു സൈഡ് ചരിഞ്ഞൊക്കെ നോക്കാറുള്ളൂ. ഇവിടെ എല്ലാവരും കൂടെ വന്നു, ഗ്രൂപ്പോടെ വന്നു. ആ കഴിച്ചോ, അടിയെ കൂടാതെ വാ. ഒരാൾ മുട്ടയിടേണ്ട സമയമായി. അതാണ് ഒരാൾക്ക് വേണ്ടി മുട്ടയ്ക്ക് വേണ്ടിയുള്ള ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കണ്ടില്ലേ, ഇതിന് ഒരാൾക്ക് വയ്യാതിരുന്ന് പനിക്കുള്ള മരുന്നൊക്കെ കൊടുത്തപ്പോൾ ശരിയായി. വാ കഴിച്ചോ. എല്ലാവരും വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ അതിനുണ്ടാകുന്ന സന്തോഷമാണ്. വാ വാ വാ.
എല്ലാവരും കുടിച്ചോ. കണ്ടോ, വന്നു. അതിനിഷ്ടം എന്താ, ഇതിൽ നിന്ന് വെള്ളം കുടിക്കാനാണ്. ഇതിൽ ഫുഡ് നേരെ വെച്ചില്ലെങ്കിൽ ഇതെല്ലാം കൂടെ ചേർന്ന് ഒട്ടിച്ചിടും. വെള്ളമുണ്ട്, ഫുഡുണ്ട്. കണ്ടോ, എല്ലാം ഇതിൻ്റെ മേളിൽ കയറിയൊക്കെ കഴിക്കത്തുള്ളൂ. കണ്ടോ, എല്ലാം റെഡിയാകും. ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. കണ്ടോ, ഇതിൻ്റെ മേളിൽ കയറി ചാടിക്കയറി ഇതിൻ്റെ അകത്ത് തന്നെ കഴിക്കും.